നമസ്കാരം. സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ നാല് രാശികളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് മുന്നേറുന്നതിനുള്ളൊരു ഭാഗ്യം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. കാരണം സൂര്യൻ ഇപ്പോൾ അവിട്ടം നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസം അവിട്ടം നക്ഷത്രത്തിൽ തന്നെ സൂര്യഭഗവാൻ സ്ഥിതി ചെയ്യും. അതിനുശേഷം ചതയം നക്ഷത്രത്തിലേക്ക് മാറും. ഈ അവിട്ടം നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കാലയളവ് മുഴുവനും ഈ നാല് രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യമാണ്. നിങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നു, നിങ്ങളുടെ കഴിവ് പൂർണ്ണമായി എന്ത് കാര്യത്തിൽ അർപ്പിക്കുന്നു, അതിൽ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ആത്മീയ കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വിശ്വാസം വർദ്ധിക്കും. ഈശ്വര വിശ്വാസത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം വന്നു ചേരുന്ന നിമിഷങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. സൂര്യഭഗവാൻ അവിട്ടം നക്ഷത്രത്തിൽ നിലകൊള്ളുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ട് വലിയ നേട്ടം തന്നെ സൃഷ്ടിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ രാശി മാറ്റങ്ങൾ നടന്നു എന്ന് കരുതി ആരുടെയും ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വന്നു ചേരില്ല. ഈ രാശി മാറ്റ സമയത്ത് നമ്മുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച് കഴിയുമ്പോൾ അതിൽ പൂർണ്ണ ഫലം ലഭിക്കുമെന്ന് തന്നെ പറയാം. അതിൽ യാതൊരു സംശയവുമില്ല. രാശി മാറ്റ സമയത്ത് നമ്മൾ രാശി മാറി ഇനി എനിക്ക് ഭാഗ്യങ്ങൾ വരും, നേട്ടം വരും എന്ന് കരുതി വെറുതെ ഇരുന്നാൽ ഒന്നും വരില്ല ആരുടെ അടുത്തും. ഈ രാശി മാറ്റ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങൾ എന്ത് കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു അതിൽ പൂർണ്ണമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അത് വലിയ ഒരു സത്യം തന്നെയാണ് രാശി മാറ്റം എന്ന് പറയുന്നത്. ഈ രാശിമാറ്റ സമയത്ത് നിങ്ങൾ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ തൊഴിൽപരമായിട്ടോ ബിസിനസ് പരമായിട്ടോ എന്ത് കാര്യത്തിലാണ് പൂർണ്ണമായിട്ട് നിങ്ങളുടെ കഴിവ് അർപ്പിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്, അതിൽ പൂർണ്ണ വിജയം കൈവരിക്കാൻ ഈ രാശി മാറ്റത്തിന്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങളൊക്കെ മാറ്റി അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. അതുകൊണ്ട് ഇപ്പോൾ സൂര്യഭഗവാന്റെ ഈ ഒരു രാശി മാറ്റം, അവിട്ടം നക്ഷത്രത്തിലേക്കുള്ളൊരു പ്രവേശനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സാമ്പത്തിക നേട്ടം തന്നെ സൃഷ്ടിക്കും. അപ്പോൾ ഈ ഒരു രാശി മാറ്റത്തിന്റെ കൃത്യമായിട്ടുള്ള രൂപരേഖ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു നൽകാം. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ഫെബ്രുവരി 6-ന് അവിട്ടം നക്ഷത്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഫെബ്രുവരി 19 വരെ അവിട്ടം നക്ഷത്രത്തിൽ തുടരും. അതിനുശേഷം ചതയം നക്ഷത്രത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ പരിശ്രമിച്ചുകൊള്ളൂ. വലിയ വിജയം തന്നെ വന്നു ചേരും, അതിൽ സംശയമേ വേണ്ട. ഫെബ്രുവരി 6-നാണ് സൂര്യൻ അവിട്ടം നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചത്. അതിന്റെ ആദ്യ ഘട്ടം ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ സൂര്യന്റെ സ്വാധീനം വ്യക്തികളിൽ ധൈര്യം, നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും നിങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായി ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനും സാധിക്കുന്ന രീതിയിലുള്ളൊരു വലിയ കഴിവ് നൽകുന്ന ഒരു രാശിമാറ്റമാണ് ഇന്നലെ മുതൽ നടന്നിരിക്കുന്നത്. ഫെബ്രുവരി 9ഓടെ സൂര്യൻ അവിട്ടം നക്ഷത്രത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് മുന്നേറും. ഈ ഘട്ടത്തിൽ ആത്മീയ കാര്യങ്ങൾക്കും മതപരമായ പ്രവർത്തനങ്ങളിലും നിങ്ങൾക്ക് നല്ല കഴിവ് തെളിയിക്കാൻ സാധിക്കും.
ദൈവവിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തിൽ രാശിമാറ്റത്തിൻ്റെ ഫലമായി നിങ്ങൾ ഈശ്വര ചിന്തകൾ വർദ്ധിക്കുകയും ഈശ്വരാധീനം നിങ്ങൾ കൂടി നിൽക്കുകയും അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനും ദൈവ കടാക്ഷത്താൽ എല്ലാ കാര്യങ്ങളിലും വിജയം വന്നു ചേരുന്നതിനും വഴിയൊരുക്കും. ഫെബ്രുവരി 12-ന് സൂര്യൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കും. ആ സമയത്താണ് സൂര്യൻ അവിട്ട നക്ഷത്രത്തിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ഈ ഒരു ഘട്ടത്തിൽ, അതായത് ഞാൻ കൃത്യമായി പറഞ്ഞു, ഫെബ്രുവരി 12-ന് സൂര്യൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ സമയത്ത് സാമ്പത്തികപരമായിട്ട് എന്ത് കാര്യത്തിൽ നിങ്ങൾ ഇടപെടുന്നുവോ അതിൽ പൂർണ്ണ ഫലം ലഭിക്കുമെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരു ലോണിന് വേണ്ടി നിങ്ങൾ കുറേ കാലമായി നടന്നിട്ടും ശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും എന്തൊക്കെ കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്തിട്ടും നടക്കാതിരുന്നതൊക്കെ വലിയ രീതിയിൽ അനുകൂലമായി വന്നു ചേരുകയും ആ ലോണൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സാങ്ഷനായി ലഭിക്കുന്നതിനൊക്കെ സൂര്യഭഗവാന്റെ ഒരു അനുഗ്രഹം വന്നു ചേരും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ഫെബ്രുവരി 12-ന് സൂര്യൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാമ്പത്തികപരമായിട്ടുള്ള വലിയൊരു നേട്ടം നൽകുന്ന മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനുശേഷം സൂര്യൻ നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത് ഫെബ്രുവരി 19-നാണ്. 19-ൽ വന്നു ചേരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. അതോടുകൂടി സൂര്യൻ്റെ ഈ ഒരു നക്ഷത്ര മാറ്റം അവസാനിച്ച് 19-ാമത്തെ ദിവസം വൈകുന്നേരത്തോടു കൂടി സൂര്യൻ ചതയ നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. അതിനു മുമ്പായി നിങ്ങളുടെ ഭാഗ്യ നേട്ടങ്ങളൊക്കെ കരസ്ഥമാക്കാൻ ശ്രമിക്കുക. അതുമൂലം വലിയ വിജയങ്ങൾ വന്നു ചേരും, നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഇതുമൂലം ഈ രാശിമാറ്റ സമയത്ത് നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ സാമ്പത്തികപരമായും മതപരമായും അതുപോലെ വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ഒക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ മാറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച കണ്ണുനീരൊഴുക്കിയതെല്ലാം തുടച്ചു നീക്കുന്ന രീതിയിലുള്ളൊരു ഭാഗ്യം സൂര്യഭഗവാന്റെ ഈ ഒരു രാശി മാറ്റം മൂലം വന്നു ചേരും. അത് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും. അല്ലാതെ വീഡിയോയിൽ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചില്ലല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടിയിട്ടും ഭാഗ്യം ലഭിച്ചില്ലെന്നൊന്നും പറഞ്ഞിരുന്നുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം ഗ്രഹമാറ്റങ്ങളുടെ അനുകൂല സമയങ്ങളാണ്. ഈ സമയത്ത് നിങ്ങൾ എന്ത് കാര്യത്തിൽ പൂർണ്ണമായി നിങ്ങളുടെ കഴിവ് അർപ്പിച്ച് ആത്മവിശ്വാസത്തോടെ വിജയിക്കുമെന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെ പ്രയത്നിച്ചു കഴിഞ്ഞാൽ അതിൽ പൂർണ്ണ ഫലം ലഭിക്കും. അപ്പോൾ സൂര്യഭഗവാന്റെ ഈ ഒരു രാശി മാറ്റം മൂലം ഏതൊക്കെ രാശികളിലാണ് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതെന്നും ആ ജന്മരാശികളിൽ ജനിച്ച നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് വിശദമായി നോക്കാം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേരും നാളുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ മഹാദേവനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന ദോഷദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാൻ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ വലിയൊരു ഐശ്വര്യം തന്നെ വന്നു ചേരും. എല്ലാവരും പേരും നാളും ഒന്ന് കുറിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി ഭരണി കാർത്തിക.
മേടം രാശിക്കാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് സൂര്യഭഗവാന്റെ ഈ ഒരു രാശി മാറ്റം നടക്കുന്ന ഈ ഒരു ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള അനുകൂലമായ നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വരുമാനത്തിൽ വർധന ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ പറഞ്ഞതുപോലെ കഠിന പരിശ്രമം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഫലം പൂർണ്ണമായും ലഭിക്കും. ഇപ്പോൾ ഒരു രാശി മാറ്റ സമയത്ത് നിങ്ങൾ എന്തിനാണോ കഴിവ് കൂടുതൽ അർപ്പിക്കുന്നത് അതിൽ 10% ഫലം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിരുന്നു എങ്കിൽ രാശി മാറ്റത്തിൻ്റെ ഫലമായി അതിൽ 100% ഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതാണ് ഓരോ രാശി മാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന ഗുണാനുഭവങ്ങളെന്ന് പറയുന്നത്. കുടുംബജീവിതത്തിൽ സന്തോഷവും ജീവിത പങ്കാളികളൊത്ത് നല്ല രീതിയിൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ ജീവിത പങ്കാളിയോടൊത്ത് സന്തോഷപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം, മക്കളുമൊത്ത് സമാധാനമായി കുടുംബാംഗങ്ങളും എല്ലാവരും ഐക്യത്തോടു കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു ഭാഗ്യം സൂര്യഭഗവാന്റെ രാശിമാറ്റം മൂലം വന്നു ചേരും. ഈ സമയത്ത് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ നിരവധി അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്കെത്തും. ആ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിയെടുക്കുക. ചിലപ്പോൾ ലോട്ടറി രൂപത്തിലായിരിക്കും. ആ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അടിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. നമ്മളൊരു ധനഭാഗ്യം വരുമെന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ വീട്ടിൽ നിന്ന് ധനഭാഗ്യം വരില്ല. നമുക്ക് എന്ത് കാര്യത്തിൽ നമ്മൾ ധനം നേടാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു അതിൽ പൂർണ്ണ വിജയം നമുക്ക് വന്നു ചേരുമെന്നാണ് പറയപ്പെടുന്നത്. സുഖകരമായ സന്തോഷ രീതിയിലുള്ളൊരു അന്തരീക്ഷം നിങ്ങൾക്ക് ജീവിതത്തിൽ, അത് കുടുംബജീവിതത്തിൽ, കുടുംബത്തിൽ വന്നു ചേരും. കലഹങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം കുടുംബത്തിൽ നിന്ന് മാറി നല്ല രീതിയിലും എല്ലാ കുടുംബാംഗങ്ങളും ഒത്ത് ഐക്യതയോടുകൂടി സന്തോഷപൂർണ്ണമായി സമാധാനപൂർണ്ണമായി ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം വന്നു ചേരും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. നല്ല രീതിയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനും ഒക്കെ ഭാഗ്യം കാണുന്നുണ്ട്. എന്തുകൊണ്ടും അനുകൂലമാണ്. സമയം പ്രയോജനപ്പെടുത്തിയെടുക്കാൻ മേടം രാശിക്കാർ ശ്രമിക്കുക. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം, പൂയം, ആയില്യം. കർക്കിടകം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് അവരുടെ ബിസിനസ് മേഖലയിൽ വലിയ രീതിയിലുള്ള ഉയർച്ച വന്നു ചേരും. കൂട്ടുപങ്കാളിത്തമായിട്ടുള്ള, അതായത് കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ബിസിനസ് പുതിയ രീതിയിൽ പുതിയ തലത്തിൽ മെച്ചപ്പെടുത്തി എടുക്കുന്നതിനുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുമെന്ന് തന്നെ പറയാം. ഇതുവരെ അനുഭവിച്ചിരുന്ന നഷ്ടങ്ങളൊക്കെ ബിസിനസ്സിൽ നിന്ന് മാറി നല്ല രീതിയിലുള്ള ലാഭം വന്നു ചേരും. പുതിയ കരാറുകളൊക്കെ ബിസിനസ് പരമായി ഒപ്പുവയ്ക്കുന്നതിനുള്ള അനുകൂല സമയമാണ്. സാമ്പത്തിക സമൃദ്ധിക്ക് തുടക്കം എന്ന് തന്നെ പറയാം. തൊഴിൽ മേഖലയിൽ, അതായത് നിങ്ങളിപ്പോൾ തൊഴിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ബിസിനസ് മേഖലയിലല്ല, ഇപ്പോൾ എവിടെയെങ്കിലും ഒരു മേഖലയിൽ, ഒരു പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അനുകൂല സമയമാണ്. മേലധികാരികളിൽ നിന്നുമൊക്കെ അനുകൂല മാറ്റങ്ങളും അനുകൂല സഹായങ്ങളും നിങ്ങൾക്ക് തൊഴിൽ ചെയ്യുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ അവരിൽ നിന്നും ഒരുക്കി ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടും നല്ല രീതിയിൽ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ സാധിക്കുന്ന സമയമാണ്. ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനും ഒക്കെ അനുകൂലമായിട്ടുള്ള നേട്ട സമയങ്ങളാണ് കാണുന്നത്.
എന്തുകൊണ്ടും പുരോഗതിക്കുള്ള അവസരം തന്നെയാണിപ്പോൾ. ഈ അവസരം മുതലാക്കിയെടുക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ എന്നേക്കുമായിട്ട് ഇതൊരു വലിയ പ്രയോജനം തന്നെ നൽകും എന്ന് പൂർണ്ണമായി പറയാൻ സാധിക്കും. ഈ ഒരു കാലഘട്ടം നിക്ഷേപങ്ങൾക്ക് അനുകൂല സമയമാണ്. എന്തെങ്കിലും സാമ്പത്തികമായിട്ട് നിക്ഷേപങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ പൂർണ്ണ ഫലം ലഭിക്കുകയും പൂർണ്ണ വിജയത്തിലെത്തുകയും നഷ്ടമില്ലാതെ ആ നിക്ഷേപങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഇരട്ടിയായി വന്നു ചേരുന്നതിന് വഴിയൊരുക്കും. എന്തുകൊണ്ടും അനുകൂല സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ എഴുതുന്ന പരീക്ഷകളിലൊക്കെ നിങ്ങളുടെ കഴിവിൻ്റെ പൂർണ്ണ പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ അതിൽ വിജയം ലഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല. കഴിവ് പൂർണ്ണമായി ആ പരീക്ഷയിൽ നിങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞാൽ ഗ്രഹമാറ്റ സമയത്ത് ഗ്രഹങ്ങളുടെ അനുഗ്രഹത്താൽ അത് നിങ്ങൾക്ക് പൂർണ്ണ വിജയമായി ഭവിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടും അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾക്കും തൊഴിൽ ചെയ്യുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷവും സന്തോഷമായിട്ടൊരു കുടുംബ നിമിഷങ്ങൾ ചെലവഴിക്കാനും സാധിക്കും. തീർത്ഥയാത്രകൾ പോകുന്നതിനുള്ളൊരു ഭാഗ്യം കാണുന്നു. ഈ ഒരു സമയത്ത് ഭഗവാന്റെ ആത്മീയത വർദ്ധിക്കുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈശ്വരാധീനം വർദ്ധിക്കുകയും ഈശ്വര കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഇഴുകിച്ചേരാനുള്ള സമയം, ഒരു അനുഗ്രഹം ഈ ഒരു രാശി മാറ്റം മൂലം നിങ്ങൾക്ക് വന്നു ചേരും. അതിനുള്ള സമയം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതുമൂലം തീർത്ഥയാത്രകളിലും ദൂരദേശ യാത്രകളിലും ഒക്കെ പുണ്യക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് നേട്ടമാണ്, ഭാഗ്യമാണ്. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം അനിഴം തൃക്കേട്ട. ഈ ഒരു കാലഘട്ടം വൃശ്ചികൻ രാശിക്കാരെ ഉദ്യോഗസ്ഥർക്കും ബിസിനസ്സുകാർക്കും ഗുണകരമായിരിക്കും. തൊഴിൽപരമായും ബിസിനസ് പരമായും ഒക്കെ അനുകൂല സാഹചര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ നൽകുന്ന ഒരു രാശിമാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ജോലി സ്ഥലത്ത് പുതിയതും മനസ്സിന് ഇഷ്ടപ്പെട്ടതുമായ അവസരങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. അത് നിങ്ങളുടെ ജോലിക്ക് പ്രൊമോഷൻ നൽകുന്ന രീതിയിലും അല്ലെങ്കിൽ ശമ്പള വർധനവ് നൽകുന്ന രീതിയിലുമൊക്കെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ളൊരു മാറ്റമാണ് ഈ ഒരു രാശി മാറ്റം മൂലം വന്നു ചേരുന്നത്. എന്തുകൊണ്ട് നേട്ടമാണ്, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുമെന്ന് തന്നെ പറയാം. പരിശ്രമങ്ങൾക്ക് പൂർണ്ണ ഫലം ലഭിക്കും. ഈ ഒരു കാലയളവിൽ വൃശ്ചികൻ രാശിക്കാർ എന്ത് കാര്യത്തിൽ പൂർണ്ണമായി പരിശ്രമിക്കുന്നോ അതിൽ നിങ്ങൾക്ക് പൂർണ്ണ വിജയം കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല. വ്യക്തിഗത ബന്ധങ്ങളിൽ നിങ്ങളിപ്പോൾ സൗഹൃദങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരാണെങ്കിൽ അതിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി, പിണക്കങ്ങൾ ഒക്കെ മാറി നല്ല രീതിയിൽ സന്തോഷമായി സൗഹൃദങ്ങളും നിങ്ങൾ മറ്റൊരാളുമായി സ്ഥാപിച്ചിരിക്കുന്ന ബന്ധങ്ങളും ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു അനുകൂല മാറ്റങ്ങൾ സൂര്യഭഗവാന്റെ ഒരു രാശി മാറ്റം മൂലം വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂല സമയമാണ്. തൊഴിൽ മേഖലയിലും അനുകൂല സമയം തന്നെയാണ്. ജോലി അന്വേഷിച്ചിട്ടും ലഭിക്കാതിരുന്നവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നല്ലൊരു ജോലി ലഭിക്കാൻ പോവുകയാണ്. പരിശ്രമിച്ചു കൊള്ളൂ. ഈ പറഞ്ഞിരിക്കുന്ന ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, അതിൽ സംശയമില്ല.
തൊഴിൽ ലഭിക്കില്ല, അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കാൻ എനിക്ക് ഇനിയും കുറേ കാലം എടുക്കുമെന്ന് കരുതി വിഷമിച്ചിരുന്നവർ നിങ്ങളുടെ പൂർണ്ണ പരിശ്രമം നടത്തിക്കൊള്ളൂ. ഈ ഒരു കാലയളവ്, ഈ ഒരു രാശി മാറ്റം, അതായത് അവിട്ടം നക്ഷത്രത്തിലേക്ക് സൂര്യൻ പ്രവേശിച്ചിരിക്കുന്ന ഇത് നക്ഷത്രം മാറി ചതയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വന്നു ചേരും. തൊഴിൽ ലഭിക്കും. ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ സാധിക്കും. സന്തോഷപൂർണമായിട്ട് നല്ല രീതിയിൽ തൊഴിൽ മേഖലയിൽ അനുകൂല സാഹചര്യങ്ങളോടൊത്ത് സന്തോഷമായി തൊഴിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാറ്റമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇനി തൊഴിലില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കേണ്ട അവസ്ഥ വരില്ല എന്ന് 100% പറയുന്നു. നല്ല തൊഴിൽ ലഭിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരം രാശിക്കാർക്ക് കിട്ടാനുള്ള ധനം ഉടൻ ലഭിക്കും. നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് ഇതുവരെയായിട്ടും തിരിച്ച് ലഭിക്കാതെ ഇരുന്നെങ്കിൽ ആ പണം നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്ന ഒരു അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധനഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. കടം കൊടുത്തിട്ട് ഇനി കിട്ടില്ല എന്ന് കരുതി നിങ്ങൾ കളഞ്ഞ പൈസയാണെങ്കിൽ ഇനി പോട്ടെ, എനിക്കിനി ലഭിക്കില്ല എന്നൊരു പ്രതീക്ഷ ഇനി വെക്കാതെ കളഞ്ഞ പൈസ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും ഈ പൈസ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുന്നത്. അത്രയ്ക്ക് ധനഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല സമയമാണ്. വരുമാന വർധനവ്, സമ്പാദ്യം വർദ്ധിക്കുക തന്നെ ചെയ്യും നിങ്ങളുടെ ജീവിതത്തിൽ. നല്ല രീതിയിലുള്ള വരുമാനം വർദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ സമ്പാദ്യം, ഇതുവരെ വന്നിരുന്ന നിത്യജീവിതം കഴിച്ചു കൂട്ടുന്നതിനുള്ള സമ്പാദ്യമായിരുന്നു നിങ്ങളുടെ കയ്യിലിരുന്നത്. അതെല്ലാം മാറി നല്ല രീതിയിൽ കുറേ കാലത്തേക്ക് നല്ല രീതിയിൽ ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനുള്ള സാമ്പത്തികമായിട്ടുള്ള വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. വിദേശ യാത്ര ചെയ്യാനുള്ള അനുകൂല സമയം വന്നു ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയവർക്കും വിദേശ ജോലിക്ക് കുറേ കാലങ്ങളായി പരിശ്രമിച്ചിട്ട് നടക്കാതെ പോയവർക്കും അനുകൂല സമയമാണ്. വിദേശ യോഗം നിങ്ങളുടെ ജീവിതത്തിൽ തെളിഞ്ഞു വന്നിരിക്കുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കൊള്ളൂ. പൂർണ്ണമായും വിജയം വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. എന്തു മേഖലയിൽ ഇറങ്ങിത്തിരിക്കാനാണെങ്കിലും, തൊഴിൽ മേഖലയിലാവട്ടെ, ബിസിനസ് മേഖലയിലാവട്ടെ, പുതിയൊരു വിദ്യാഭ്യാസം തുടങ്ങുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ വരെ വന്നു ചേരുന്ന, നേട്ടം ഉണ്ടാകുന്ന, വിജയം കൈവരിക്കാൻ സാധിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളൊക്കെ മാറ്റി ജീവിതം പുതിയൊരു തലത്തിലേക്ക് മാറ്റുന്ന രീതിയിലുള്ള ഭാഗ്യങ്ങൾ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അതെല്ലാം പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. അതുമൂലം വലിയ നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് 100% ഉറപ്പോടെ പറയുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു അധ്യായവുമായി നിങ്ങൾക്ക് പ്രയോജനം നൽകുന്ന പുതിയൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.